കുട്ടി ഉറങ്ങുക.
ഉണ്ടല്ലേ, ഉറങ്ങാണ്.
പിന്നെ നിനക്കൊരു സർപ്രൈസുള്ള കാര്യമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. ഇനി പഠിക്കാൻ പോവാ. അനക്കൊരു സന്തോഷമുള്ള കാര്യം പറഞ്ഞിട്ട് അനക്കൊരു മൈൻഡില്ലാത്ത?
ചട്ടകന്റെ കയ്യിൽ നിങ്ങളെ വാക്കും പഴയ ചാക്കും ഒരുപോലെ. കല്യാണം കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങളോട്, എന്നെ പഠിക്കാൻ വിടുവെന്ന്. ഇപ്പൊ ഒരു കുട്ടിയായി, ഇപ്പളാ പഠിച്ചാൻ പോണ്. എന്റെ ജീവിതം ഈ അടുക്കളയെ തീരും.
എടി, അതിനപ്പം എനിക്കുള്ള സാഹചര്യങ്ങളൊക്കെ ഒക്കണ്ടേ? അനക്കറിയണല്ലോ എൻ്റെ അവസ്ഥ.
ഓ, ഉപ്പ നിങ്ങളെ സാഹചര്യമൊക്കെ ഒത്താവോ?
എടി, അത് പറയാനാ വന്നത്. സീസ് എന്ന് പറഞ്ഞ കമ്പനി ഉണ്ട്. അതിലാണെങ്കിൽ വീട്ടിലിരുന്ന് പഠിക്കുകയും ചെയ്യാൻ, പ്രായപരിധി ഒരു പ്രശ്നമല്ല. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വൊക്കേഷണൽ ട്രെയിനിങ് അക്കാദമിയാണ്.
ഏയ്, അങ്ങനൊക്കെ കൊറേ എണ്ണം ഇറങ്ങിക്കണം, ഇതൊക്കെ തട്ടിപ്പിക്കും.
ഇത് തട്ടിപ്പൊന്നുമല്ല. ഇപ്പം തന്നെ ലക്ഷക്കണക്കിന് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പഠിച്ചിറങ്ങിയിട്ടുമുണ്ട്. പിന്നെ ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർ ശ്വേതാ മേനോനാ.
ഇപ്പൊ എന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ.
എടി, അന്നെ ചേർക്കാൻ പോവല്ലേ?
ഏ.
അപ്പോൾ മക്കളെ, സീസ് നല്ലൊരു ഓഫർ വെച്ചിട്ടുണ്ട് കേട്ടോ. സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പതിനായിരം രൂപയുടെ സ്കോളർഷിപ്പും കൂടാതെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പ്രത്യേക ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട്. കൂടാതെ യൂണിവേഴ്സിറ്റി ടോപ്പേഴ്സിന് സ്വർണ്ണ സമ്മാനങ്ങളുമുണ്ട്. തന്നെ ജില്ലാ തലത്തിൽ പ്രാക്ടിക്കൽ ലാബ് സൗകര്യങ്ങളും ടീച്ചിങ് ആക്ടിവിറ്റി പ്രോഗ്രാമുകളും ഉണ്ട്. അതുമല്ല, പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ അടുത്തുള്ള സ്കൂളുകളിൽ തന്നെ ഇന്റേൺഷിപ്പ് സൗകര്യമുണ്ട്. പിന്നെ പഠിച്ചിറങ്ങുമ്പോൾ ഗ്രാൻഡ് സെറമണി ഉണ്ടാവും. അപ്പോൾ മക്കളെ, സമയം കളയണ്ട, നിങ്ങൾക്കും നാളെ മോണ്ടിസോറി അക്കാദമിയിൽ നിന്നൊരു ടീച്ചറാവാം. പിന്നെ ഇതുപോലെ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ നമുക്ക് എന്താക്കാം, സാഹചര്യം വരുമ്പോൾ നമ്മൾ ചേർക്കണം. ഇപ്പോൾ നല്ലൊരു ഓഫറാണ് നടക്കുന്നത്. ഒരു ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ join ചെയ്തോളൂ.